Hi hello, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണം കേട്ടോ. രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കം കുറവായതുകൊണ്ട് ധ്വനി ബേബി രാത്രി ഉറക്കേയില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര തലവേദനയും കാര്യങ്ങളും, എന്ന് എണീക്കാൻ എന്നെ കുറച്ച് വൈകി. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാട്ടോ കളിക്കണു, ഇതിനൊക്കെ നടക്കുകയാണ് അവള്. അനിയത്തിയുടെ കോറ അരച്ചോണ്ടിരിക്കണം കേട്ടോ. കോറ അരക്കാണ്, കോറ അരക്കാനൊക്കെ വൈകി. ധ്വനി ബേബി എണീച്ചിട്ടില്ല. ഇത് കാ കാണുമ്പോൾ കാവത്ത തോന്നും കേട്ടോ, പക്ഷെ ഇത് കാവത്തല്ല, ചേന കേട്ടോ. ചേനപ്പുഴുക്കാണ് ചായക്ക് കഴിക്കാൻ. ചേനപ്പുഴുക്കാണ് special. Good morning Dhoni baby. Dhoni baby good morning. Dhoni baby hi പറ. നീച്ച് വരിക കേട്ടോ ധ്വനി ബേബി.
അങ്ങനെ കുട്ടികൾ ഇതാ എണീറ്റിട്ടിട്ട് അമ്മയുടെ മടിയിൽ കയറി ഇരുന്നിട്ട് അമ്മേനെ ഒന്നിനും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിതാ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു. അമ്മ ഇതാ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചോറിന് വെള്ളമൊക്കെ അടുപ്പത്ത് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ അരിയൊക്കെ ഇട്ടു. അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുട്ടികളെ കുളിപ്പിക്കൽ, അവർക്ക് കഴിക്കാൻ കൊടുക്കലൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി കേട്ടോ. അങ്ങനെ ഇതാ നല്ല വേവുള്ള അരിയാണ് കേട്ടോ. വേവുള്ള അരി എന്ന് പറഞ്ഞാൽ പോലെ ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ വേവണം. വിറകുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ കുറച്ച് തൊട്ടപ്പുറത്ത് തോട്ടം മുറിച്ചുകൊണ്ട് അവിടെ കുറച്ച് വിറകൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുറച്ച് വേവുള്ള അരി ആയതുകൊണ്ടും കുഴപ്പമില്ല, വിറകുണ്ടല്ലോ, നമുക്ക് ഇത്തിരി സമയം എടുത്താലും കുഴപ്പമില്ല. നമ്മൾ പിന്നെ വലിയവർക്കല്ലേ വേണ്ടുള്ളൂ. അപ്പം അങ്ങനെ ഇതാ ചോറൊക്കെ വെന്ത് ചോറ് വാർത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ ചോറ് വാർക്കൽ കഴിഞ്ഞിട്ട് വേണം ഇനി കൂട്ടാൻ വെക്കാൻ നുറുക്കണം. പിന്നെ അമ്മ അപ്പോഴത്തേന് കുട്ടികളൊക്കെ കുളിപ്പിച്ച് കഴിക്കാൻ കൊടുത്ത് അവർ കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ ആ സമയത്ത് അമ്മ അമ്മയും ഞാനും എല്ലാവരും കൂടി ഞങ്ങൾ കറി വയ്ക്കാനുള്ളതൊക്കെ നുറുക്കിയിട്ടാ. പിന്നെ ഒന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ രാവിലെ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കിയിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ വൈകിട്ടത്തേക്കുള്ള കലാപരിപാടികളൊക്കെ തുടങ്ങിയത്. പിന്നെ ഇവിടെ ആകുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു ശാന്തതയും ഒരു സമാധാനമൊക്കെയാണ്. മനസ്സിന് എന്തോന്നില്ലാത്തൊരു റിലാക്സഡാണ് മനസ്സ്. നമുക്ക് നമ്മുടേതായ സമയം പോലെ ചെയ്യും ചെയ്യുക. അല്ലെങ്കിൽ കുട്ടികളെ നോക്കാൻ അമ്മയുണ്ട്. നമുക്ക് അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ വെക്കാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പല പല ഇഷ്ടങ്ങളൊക്കെ നോക്കി വെക്കേണ്ട ഒരാവശ്യമൊന്നുമില്ലല്ലോ. എന്താ ഉള്ളത് വെച്ചാൽ നമുക്ക് അത് എന്തെങ്കിലും ഒരു ചെറിയൊരു കൂട്ടാനും വെച്ച്, അല്ലെങ്കിൽ ഒരു ഉപ്പേരിയോ അല്ലെങ്കിൽ ഒരു പപ്പടമോ അല്ലെങ്കിൽ ഒരു ഉണക്കമീനുണ്ടെങ്കിൽ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ അങ്ങനെ വലിയ ഇതുള്ള കൂട്ടാനൊന്നും ഇല്ലെങ്കിലും തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങ അരച്ച് കറി കൂട്ടാൻ ഇവിടെ എല്ലാവർക്കും ഒരു മടിയാണ്. ഞങ്ങളങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച കറി കൂട്ടാൻ മടിയുള്ളവരാണ്. അപ്പം അങ്ങനെ ഇതാ കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി അനിയത്തി ഇതാ അവിടെ നല്ല പൊടി ആർത്തിട്ടേ എന്നിട്ട് കപ്പിൽ വെള്ളം നിറച്ച് കൊണ്ടുപോയിട്ട് വെള്ളമൊക്കെ തെളിച്ചിട്ടാണ് കേട്ടോ അടിച്ചു വാരുന്നത്. വിളക്ക് കൊളുത്തുമ്പോഴത്തേന് ഇനി അടിച്ചു വാരി വൃത്തിയാക്കി അമ്മ വന്ന് കുളിച്ചിട്ട് ഇനി വിളക്ക് കൊടുത്തു. അപ്പോൾ അവളെ കുട്ടികൾ ഉറങ്ങുകയാണ്. ഒരാളുണ്ട് കേട്ടോ, ഒരാൾ എണീറ്റിരിക്കുക തന്നെയാണ്. ഒരാൾ താഴെ മേമയുടെ അടുത്താണ്. പിന്നെ മേമ അവിടെ മേമയുടെ മകനും ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് അവിടെ നിന്നോളും. ചെറിയ ആളാണ്, വലിയ ആൾ ഉറങ്ങാട്ടോ ധോനി ബേബി. അപ്പോൾ കൂട്ടാനൊക്കെ അടുപ്പത്തെ ഉരുളൻ കിഴങ്ങും സവോളയും തക്കാളിയും കുറച്ച് ഒരു നുള്ളു പുളിയൊക്കെ ഇട്ടിട്ട് സാധാ ഒരു കൂട്ടാനാട്ടോ വെക്കുന്നത്. പിന്നെ കൂർക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം അമ്മ തച്ചമ്പാറ പോയപ്പോഴേ. അപ്പോൾ പോയിട്ട് വരുമ്പോൾ അമ്മയുടെ ഷുഗറും പ്രഷറൊക്കെ നോക്കാൻ വേണ്ടി പോയതാട്ടോ. ആ ടൈമിൽ അമ്മ പോയിട്ട് വരുമ്പോൾ കുറച്ച് കൂർക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പേരിയും വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ നുറുക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കറിയൊക്കെ ഇളകിയിട്ട് നല്ലവണ്ണം കറിയും മണ്ണൊക്കെ പോയിരിക്കുന്നു കേട്ടോ. അപ്പോൾ നല്ല വെളുക്കനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പറയുമ്പോൾ നല്ല സമാധാനം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു ശാന്തതയാണ്, ഇഷ്ടം പോലെ വെക്കുക കഴിക്കുക അതൊക്കെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞങ്ങളിതാ അപ്പോൾ ഇനി അതും കൂടി ഒന്ന് കൂട്ടാനായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അടുപ്പത്ത് വെക്കാമല്ലോ, ഉപ്പേരി അടുപ്പത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓളുന്ന ഓപ്ഷനും കൂടി അമർത്തിയാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടിങ് ഉണ്ടാവും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇതാ അനിയത്തി അടിച്ചു വാരലൊക്കെ കഴിയാനായിട്ടോ. അവൾ വെള്ളം റൂമിൽ കൂടെയും ഹാളിൽ കൂടെയൊക്കെ പൊടി കാരണേ അതൊക്കെ തൂവിയിട്ടാണ് അടിച്ചു വാരി എടുക്കുമ്പോഴത്തേന് തന്നെ ആളാകെ പൊടിയിൽ തുമ്മിയിട്ടും ചുമച്ചിട്ടൊക്കെ ഇരിക്കും കേട്ടോ. പിന്നെ ഒരാൾ ഇവിടെ ഇല്ല, മോള് ഒരാൾ ഇവിടെ ഉറങ്ങല്ലേ. അപ്പോൾ അവളുടെ വാതിലടച്ച് അങ്ങനെ അവൾ അടിച്ചു വാരുകയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരത്ത് പിന്നെ ഇളയച്ചൻ വന്നു. അവൻ കുറച്ച് ഉണക്കമീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണക്കമീൻ കൊണ്ടുവന്നിട്ട് ഇനി അതും കൂടി ആയിട്ട് കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ കൂട്ടാനൊക്കെ അടുപ്പത്തായി. കൂട്ടാൻ പിന്നെ സാധാ ഒരു കൂട്ടാനായതുകൊണ്ട് അതുകൊണ്ട് വെന്ത് കുറച്ച് ഉള്ളി ഇതൊക്കെ അരിഞ്ഞ് ഇതിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇടയ്ക്ക് ഇവരെ എണീക്കലും കരയലും അവളെ പിടിക്കലും അല്ലെങ്കിൽ അങ്ങനെ ഓരോരോ ഇതായിട്ട് കേട്ടോ. എനിക്കാണെങ്കിൽ കാലാവസ്ഥയുടേതായതുകൊണ്ട് നല്ല മഞ്ഞൊക്കെ ആയതുകൊണ്ട് തൊണ്ടവേദനയും അതുപോലെ ചുമയും ഒക്കെ ആയതുകൊണ്ട് കുട്ടിക്ക് കുറേ ദിവസമായല്ലോ പനി തുടങ്ങിയിട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ഇപ്പം പിന്നെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാശി പിടിക്കലൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കണു. എന്നാൽ പോലും രാത്രിയൊക്കെ ഉറക്കം കമ്മിയാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ അവളുടെ മാറിയപ്പോഴത്തേനും എനിക്കായി കേട്ടോ.
അപ്പം അങ്ങനെ അതാ കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചു, ഉപ്പേരിക്കുള്ളതൊക്കെ ചട്ടിയിലാക്കി. ഇനി അത് അടുപ്പത്ത് വെക്കണം. പിന്നെ അപ്പോഴത്തേനും പിന്നെ ഇവിടെയൊക്കെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു മോറി വെക്കാനായിട്ട്. ആ പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ ഇവിടെ വീതനപ്പാറൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. ആ വീതനപ്പാറൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ചിട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാനാകുമ്പോഴത്തേനും അവർക്ക് നമ്മൾ പാലും കണ്ണി കണ്ടതൊക്കെ ആക്കണതല്ലേ, വല്ല പല്ലിയുടെ കാഷ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എപ്പോഴും നല്ല ശ്രദ്ധിച്ചിട്ട് കേട്ടോ. നമ്മളൊരു പാത്രം വെക്കുമ്പോഴത്തന്നെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പിന്നെ പണി പാളും പിന്നെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം കുറേ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കേണ്ട. ഇത്തിരി ചോറൊക്കെ ആണെങ്കിൽ നമുക്ക് വേഗം അത് കളഞ്ഞിട്ടോ അല്ലെങ്കിൽ പട്ടിക്കിട്ട് കൊടുത്തിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കുറച്ച് ചോറ് വേറെ എടുക്കാം. അതിപ്പോൾ അത് പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഇതാ കൂട്ടാനൊക്കെ ആയി. കൂട്ടാൻ ഇത്തിരി കടുകും പിന്നെ അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ തൂമിച്ചിട്ട് അങ്ങനെ കൂട്ടാനൊക്കെ വറുത്തിട്ടു കേട്ടോ. പിന്നെ ഇനി കൂട്ടാൻ ഉപ്പേരി തന്നെ വെക്കണം കേട്ടോ. ഉപ്പേരി അങ്ങനെ ഉടുപ്പ് അടുപ്പത്ത് കയറ്റി ഉപ്പേരി അങ്ങനെ വെന്ത് കടുകും ചെറിയുള്ളിയും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ച് കടുക് വറുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടോ വേവിച്ചിട്ട്. അപ്പോൾ ഇനി മീൻ വറക്കണം. മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇനി അമ്മ വറക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയിൽ ഞങ്ങൾ പോയിട്ടൊന്ന് മേല് കഴുകലൊക്കെ ചെയ്തു. അതുപോലെ കുട്ടികൾക്ക് വൈകിട്ടുള്ള കഴിക്കാൻ കൊടുക്കലും കഴിഞ്ഞ്. പിന്നെ ഇളയച്ചൻ വന്നപ്പോൾ അവന് ചായ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ ഓരോ ഗ്ലാസ് ചായ കുടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ആ ചായ കുടിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും മേല് കഴുകിയൊക്കെ വന്നു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അമ്മ ഭക്ഷണം കഴിച്ചിട്ടില്ല, അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കണം. ഇനി ഞാനും കഴിക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ കുട്ടികളെ നോക്കണ്ടേ, ഓരോരുത്തർ കഴിച്ചിട്ട് വേണം കുട്ടികളെ നോക്കിക്കൊണ്ട് വേണം അടുത്ത ആൾക്ക് കഴിക്കാനൊക്കെ. അപ്പോൾ ഇനി ഞാനും കൂടി കഴിച്ചിട്ടുള്ളൂ അമ്മ കഴിക്കണെന്ന് പറഞ്ഞു. ഇനി അമ്മേനെ ഉള്ളൂ കേട്ടോ കഴിക്കാൻ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അവരെ കിടത്തി ഉറക്കേണ്ട തിരക്കായിരിക്കും ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സ്നേഹം വേണം. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും മെസ്സേജ് വായിക്കാറില്ല, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് വായിക്കാറില്ല എന്നൊക്കെ പറയുന്നത് ചിലർ കേട്ടോ. ഞാൻ മെസ്സേജ് വായിക്കുന്നതിനനുസരിച്ചൊക്കെ എല്ലാവർക്കും റീപ്ലൈയും കൊടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ അവർ റീപ്ലൈ നമ്മൾ കൊടുക്കുമ്പോൾ അവർ കാണാനിട്ട് എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.